അപ്പൊ വിശേഷങ്ങൾ മൊത്തം തിളങ്ങി നിൽക്കാമല്ലോ വിവാദങ്ങളിൽ. വിവാദം എന്ന് പറയാൻ പറ്റില്ല.
വിവാദം ആ
ഉണ്ണി വ്ലോഗ്സ് ഒരു റിവ്യൂ ഇട്ടു, ബാഡ് ബോയ് സിനിമയ്ക്ക് ഏഹ് കണ്ടതിന് ശേഷം റിവ്യൂ ഇട്ടു.
അതെ.
ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, ഒരാളുടെ നല്ല സിനിമയാണെങ്കിൽ നല്ലതാന്ന് പറയാ, മോശമാണെങ്കിൽ മോശമാണെന്ന് പറയാ.
ഉം.
പക്ഷെ റിവ്യൂ ഏത് തരത്തിലായിക്കോട്ടെ, പക്ഷെ അതിന്റെ പ്രൊഡ്യൂസറെ വിളിച്ചിട്ട് ഏഹ് നം- ഏഹ് നല്ല രീതിയിൽ സംസാരി നല്ല രീതിയിലെന്നല്ല, നമുക്കത് പറയാൻ പറ്റില്ല, വളരെ ഭീഷണി എന്ന് മാത്രമല്ല, അതിനകത്ത് പല രീതിയിലൊരു ജാതീയത വരെ കൊണ്ടുവന്ന് വച്ചിരുന്നു.
തള്ളല്ലോ. ഉം. നല്ല രീതിയിലോ മോശം രീതിയിലോ? ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഏഹ് ഇപ്പോ എന്താണ് റിയാക്ട് ചെയ്യാനുള്ളത്?
അതിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഞാൻ ഇതിന് ശേഷം കുറേ ആൾക്കാരോട് സംസാരിച്ചു, നമ്മളെ കുറേ ആൾക്കാർ വിളിക്കുകയുണ്ടായി, സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു ഒരു തെറ്റിദ്ധാരണയുടെ എലമെന്റ് കിടപ്പുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പേരിൽ രാവിലെ മുതലുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ ആ കോള് ഞാൻ ഇപ്പം തൽക്കാലം ഹൈഡ് ചെയ്തിട്ടിരിക്കുകയാണ്. പക്ഷേ അതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ എഴുതിയിട്ട റിവ്യൂ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഈ എൻ്റെ പേരിൽ ഉണ്ണി വ്ലോഗ്സ് സിനി ഫയൽ എന്നുള്ള പേര് ഫേസ്ബുക്കും ആയിട്ട് ബന്ധപ്പെട്ടിട്ട് പുള്ളിക്കുണ്ടായിട്ടുള്ള കുറച്ച് തെറ്റിദ്ധാരണകളുടെ ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു വിളി ഉണ്ടായിട്ടുള്ളതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം അതൊരു ഒരു ജെന്യുവിൻ തെറ്റിദ്ധാരണയാണ്. ഈ പറയുന്ന പ്രശ്നകരമായ കാര്യം ഉണ്ടെങ്കിലും ആൻഡ് നമ്മൾ ആ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്യുന്നതിലൂടെ അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഇപ്പോൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളൊരു തെറ്റിന് തക്കതായതെന്ന് എനിക്ക് തോന്നുന്ന അത്രേ ആയി അത്. അപ്പോൾ പിന്നെയും നമ്മൾ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് നമുക്ക് മനുഷ്യന്മാരെ ഉപദ്രവിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അദ്ദേഹമാണെങ്കിലും ഈ മറ്റ് പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും അത് ആവർത്തിക്കാതിരിക്കുക. ഇതിനു മുമ്പ് ഒരു ഡയറക്ടർ വിളിച്ച് തെറി പറഞ്ഞ സമയത്തും നമ്മൾ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇനി ഇത്തരം സംഭവം ഉണ്ടാവില്ല എന്ന് ഉറപ്പ് തരികയും പുള്ളി ഫേസ്ബുക്കിൽ മാപ്പ് പറയുകയും പോസ്റ്റ് ഇടുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മളെ കേസൊക്കെ പിൻവലിച്ചത്. അപ്പം എൻ്റെ ബേസിക്കലി ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരെയും ഉപദ്രവിക്കണമെന്നോ അല്ലെങ്കിൽ ഒരാളെ അയാളുടെ ജീവിതം തകർത്ത് കളഞ്ഞാലേ പ്രതികാരം പൂർത്തിയാവുള്ളൂ എന്ന് പറയുന്ന പോലത്തെ പരിപാടിയൊന്നുമില്ല. അത് ഒരു ഒരു ജെന്യുവൻ തെറ്റിദ്ധാരണ ആയതുകൊണ്ട് നമ്മളത് ആ രീതിയിൽ അവസാനിപ്പിക്കാം എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ കുറേ ആൾക്കാർ
ഉണ്ണി, ഇനി ഇത് വീണ്ടും ഇനി ആവർത്തിക്കുമല്ലോ. അപ്പൊ എന്തുകൊണ്ടാണ് കേസിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കാത്തത്?
അല്ല ഇനി വീണ്ടും ആവർത്തിക്കില്ല എന്ന് പറയുന്നൊരു ഒരു ഉറപ്പുള്ളതുകൊണ്ടാണ്. പിന്നെ മാത്രമല്ല ഇപ്പം ഷസാം അന്ന് റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഷസാമിനെ വിളിച്ചിട്ടില്ല. മറ്റ് റിവ്യൂവേഴ്സിനെ ആരെയും വിളിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ കണ്ടില്ല. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് അത് എൻ്റെ പേരും ഫേസ്ബുക്കുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന, അതായത് ഉണ്ണി വ്ലോഗ്സ് സിനി ഫയൽ എന്ന് പറയുന്ന പേരും ഫേസ്ബുക്കുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് നിൽക്കുന്ന ഒരു ഒരു കൺഫ്യൂഷൻ്റെ ഭാഗമായിട്ട് വന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഷസാമിൻ്റെ അടുത്തും പോകുമായിരുന്നു, മറ്റു റിവ്യൂവേഴ്സിനെയും അവർ ഭീഷണിപ്പെടുത്താൻ സാധ്യത ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
അല്ല, ഉണ്ണി ഇതേപോലെ ഒരു ഭീഷണി കേട്ടിട്ട് മുമ്പ് ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
മുമ്പ് വന്നിട്ടുള്ളത് അതെ, അത് ആ ഡയറക്ടറിന്റെ കേസാണ്. അത് നമ്മൾ കേസായിട്ട് പോയി കേസായി പോയി പിന്നീട് അവർക്കത് കോംപ്രമൈസ് ചെയ്യാം. നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്ന ഒരു വാക്കിന് അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ, നമ്മുടെ ഭാഗത്തുനിന്നും വിട്ടുവീഴ്ചകൾ, അവരുടെ ഭാഗത്തുനിന്നും വിട്ടുവീഴ്ചകൾ, അങ്ങനെ നമ്മൾ പരസ്പരം ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല എന്നുള്ള രീതിയിൽ അവസാനിപ്പിക്കുക. അപ്പൊ അങ്ങനെ ഒരു കോംപ്രമൈസ് തന്നെയാണ് ഇവിടെ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
അപ്പൊ ഇനിയും തുടരൂല്ലേ ഇങ്ങനെ?
ഇനി അങ്ങനെ വരുമ്പോൾ നമ്മളിത് അതുപോലെ തന്നെ ഫേസ് ചെയ്യും. ഇത് എങ്ങനെയാണോ ഫൈറ്റ് ചെയ്യേണ്ടത് ആ രീതിയിൽ.
അല്ല, ഇനി ഇങ്ങനെ വന്ന് ഭീഷണി.